ശത്രുസംഹാരിയും ഭക്തരക്ഷകനുമായ നരസിംഹദേവന്റെ അദ്ഭുത ചൈതന്യം നിറഞ്ഞ മന്ത്രങ്ങൾ ജപിച്ചാൽ ഏത് കൊടിയ ശത്രുദോഷവും മാറിക്കിട്ടുന്നതാണ്. ശത്രുക്കൾ ഇല്ലാത്തവരായി ആരെങ്കിലും ഭൂമിയിൽ ജനിച്ചു മരിക്കുന്നുണ്ടോ? ഇല്ല എന്നതാണ് സത്യം. നന്മ ചെയ്യുന്നവർക്കും തിന്മ ചെയ്യുന്നവർക്ക് പോലും ശത്രുക്കൾ ഏറെയുണ്ട്. അവർക്കെല്ലാം ശത്രുവിൽ നിന്ന് മോചനം നൽകിയത് ദൈവിക ഹസ്തങ്ങളായിരുന്നു എന്ന് പുരാണങ്ങൾ പറയുന്നു. ഇത്തരത്തിൽ ശത്രുസംഹാരത്തിനായി ഉടലെടുത്ത് ഉഗ്രാവതാരമായിരുന്നു ശ്രീ narasimhamurthy. അതിനായി ദിവസേന പ്രാർത്ഥിക്കേണ്ട മന്ത്രം പറയാം. മഹാനരസിംഹ മന്ത്രം. ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം വിശ്വതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. ഇത് ദിവസവും ജപിക്കുന്നത് ഭയത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും മോചനം നൽകും. കുളിച്ച് ദേഹശുദ്ധിയോടെ പലകമേലിരുന്ന് ധ്യാനിക്കണം.